ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ അനുകൂലിക്കുകയാണ് സാർ. സാർ, എനിക്ക് ഏറെ ബഹുമാനപ്പെട്ടൊരു അംഗമാണ് എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ കുറുക്കോളി മുഹമ്മദ് മൊയ്തീൻ. അദ്ദേഹത്തിന് എന്ത് പറ്റിയെന്നാണ് അറിയാൻ വയ്യാത്തത്. സാർ, അത് ഏതോ ഒരു സുന്ദരിയെക്കുറിച്ച് കൂടെ പറഞ്ഞു. ഞങ്ങളാരോ ഏതോ സുന്ദരിയെ കണ്ട് ഇങ്ങനെ മോഹിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ സുന്ദരിയുടെ മുഖം രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ Kerala കണ്ടതാണ് സാർ. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ വൈകൃതമായ മുഖം യു ഡി എഫിൻ്റെ ഭരണത്തിന് കീഴിൽ Kerala കണ്ടതാണ്. ആ സുന്ദരിയെ കണ്ട് മോഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് പറ്റി എന്നത് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ സാർ. സർ, നമ്മുടെ Kerala ത്തെ യു ഡി എഫ് ഉൾപ്പെടെയുള്ള ഈ രാഷ്ട്രീയ നേതൃത്വം നോക്കിക്കാണുന്നത് എങ്ങനെയാണ്? India യിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അസാധാരണമായ മുന്നേറ്റം നടത്തിയ സംസ്ഥാനമാണ് സാർ Kerala. പൊതുവിദ്യാഭ്യാസ രംഗത്ത് മാതൃകാപരമായ നേട്ടം കൈവരിച്ച സംസ്ഥാനമാണ് Kerala. സമ്പൂർണ്ണ സാക്ഷരതയ്ക്ക് അടുത്ത് നമ്മൾ എത്തി നിൽക്കുകയാണ് സാർ. ലക്ഷക്കണക്കിന് മലയാളികൾ വിദേശത്ത് പോയി ഒരു ലക്ഷത്തിലധികം കോടി രൂപ വിദേ വിദേശത്ത് നിന്ന് നേടിത്തരുന്നത് ഈ പൊതുവിദ്യാഭ്യാസത്തിന് മേന്മയാണ് സർ. അതിനുവേണ്ടി പതിനായിരക്കണക്കിന് കോടി രൂപയാണ് Kerala ചെലവഴിച്ചിട്ടുള്ളത് സർ. ആരോഗ്യമേഖലയുടെ സ്ഥിതി ഇത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്നവരായിട്ട് മലയാളികൾ മാറിയത് ആയിരക്കണക്കിന് കോടി രൂപ ആരോഗ്യമേഖലയിൽ വളരെ സൃഷ്ടിപരമായി ചെലവഴിച്ച് നേടിയ നേട്ടമാണ് സർ. അതുപോലെ പൊതുവിതരണം ശക്തിപ്പെടുത്തി വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ Kerala, ഇവിടെ സൂചിപ്പിച്ചില്ലേ, ദേശീയ ശരാശരിയേക്കാൾ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ച സംസ്ഥാനമാണ് Kerala സർ. പതിനായിരക്കണക്കിന് കോടി രൂപയാണ് അതിനായിട്ട് ഈ സംസ്ഥാനം വിനിയോഗിക്കുന്നത് സർ. പട്ടിണി കിടക്കുന്നവരുടെ എണ്ണം സീറോ പോയിന്റിലേക്ക് എത്തുന്ന സംസ്ഥാനമാണ്. അതിദരി ദരിദ്രരില്ലാത്ത Kerala അത് നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് Kerala. ഈ Kerala ത്തെക്കുറിച്ചാണ്, ഈ Kerala ത്തിലെ അതിന് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിനെ കുറിച്ചാണ് സാർ ഈ സംസാരിക്കുന്നത്. ഇതിനേക്കാൾ എന്ത് സൗന്ദര്യമാണ് ഈ രാജ്യത്ത് ഈ സംസ്ഥാനം കൈവരിക്കേണ്ടത് സർ. തൊണ്ണൂറ്റിയേഴ് ശതമാനം പേർക്ക് വീട്, തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേർക്ക് ഭൂമി. ഈ നേട്ടം കൈവരിച്ച മറ്റേത് സംസ്ഥാനമാണ് സാർ India യിലുള്ളത്? ഈ സൗന്ദര്യത്തെ എന്താണ് അവർ കാണാത്തത്? തൊണ്ണൂറ്റി രണ്ട് ലക്ഷം കുടുംബങ്ങൾ ഈ സംസ്ഥാനത്തുള്ളതിൽ അറുപത്തിരണ്ട് ലക്ഷം പേർക്കും പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനമാണ് സർ. ആ ആ കണക്ക് പരിശോധിക്കുമ്പോൾ ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം കൊണ്ട് Kerala ത്തിൽ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത് അറുപത്തിരണ്ടായിരം കോടി രൂപയാണ് സർ. അറുപത്തിരണ്ടായിരം കോടി രൂപ വിതരണം ചെയ്ത സംസ്ഥാന ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്.
ഉമ്മൻചാണ്ടിയുടെ ഈ സൗന്ദര്യമുള്ള ഭരണകാലത്ത് രണ്ടായിരത്തി പതിനാറ് പതിനൊന്ന് പതിനാറ് കാലയളവിൽ കേവലം ഒമ്പതിനായിരത്തി ഒരുന്നൂറ് കോടി രൂപ മാത്രമാണ് ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന പറയുമ്പോൾ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിക്കണം സർ, ഒന്ന് ആസ്വദിക്കണം. എൻ്റെ പെൻഷൻ്റെ കുടിശ്ശികയെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല സർ. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ മുഖ്യധാര എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ, എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതിയും പിന്നെ റോഡും കുടിവെള്ളവും ഉൾപ്പെടെയുള്ള പിന്നെ സംവിധാനങ്ങൾ പൊതുമേഖലയെ ശക്തിപ്പെടുത്തുന്നു, കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുന്നു, സിവിൽ സർവീസ് ശക്തിപ്പെടുത്തുന്നു, ക്രമസമാധാനം ഭദ്രമാക്കുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഈ Kerala ത്തെ രാജ്യത്ത് ഒന്നാം നമ്പർ എന്ന രീതിയിലേക്ക് എത്തിക്കുന്നത് ഈ സർക്കാരിൻ്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ ഭാഗം കൂടിയാണ് സർ. സർ, Kerala കൈവരിച്ച നേട്ടങ്ങളെല്ലാം തന്നെ മൗലിക സ്വഭാവമുള്ളതും മനുഷ്യ സമൂഹത്തിന്റെ മൗലിക അവകാശങ്ങൾ ഉറപ്പാക്കുന്നതുമാണ്. ആ സൗന്ദര്യമാണ് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉറപ്പാക്കുന്നത് സർ. സർ, ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കേന്ദ്ര കേന്ദ്ര സർക്കാരുകൾ എല്ലാ കാലത്തും ഇതിനെയൊക്കെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി ഗവൺമെൻറ് അതിന് ആക്കം കൂട്ടുകയാണ് സർ. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ Kerala ത്തിൽ ഇടതുപക്ഷ മത നിരപേക്ഷ സമീപനങ്ങളെ ഇല്ലാതാക്കി ഒരു വലതുപക്ഷ സമീപനത്തിലേക്ക് Kerala ത്തെ എത്തിക്കുക എന്ന് പറയുന്ന രാഷ്ട്രീയ ലക്ഷ്യം അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ് സർ. സർ, അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് അനുവദിക്കേണ്ടുന്ന വിഹിതം അനുവദിക്കാത്തത് അതൊക്കെ ഇവിടെ സൂചിപ്പിച്ചതാണ്, കണക്കിലേക്ക് പോകുന്നില്ല സർ. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ തന്നെ പറയുന്നത് രാജ്യത്തിന്റെ വരുമാനത്തിന്റെ അറുപത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം കേന്ദ്ര സർക്കാരിനും എന്നാൽ ചെലവിന്റെ അറുപത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം വഹിക്കേണ്ട സംസ്ഥാന സർക്കാരുമാണെന്നാണ്. ഈ സാമ്പത്തിക അന്തരം, ഈ അസമത്വം, ഇതാണ് സർ Kerala ചർച്ച ചെയ്യേണ്ടത്. അത് എന്ന ഈ സാഹചര്യത്തിലും നികുതി പിരിവ് ഊർജിതപ്പെടുത്തിയും ചെലവുകൾ നിയന്ത്രിച്ചും സാമ്പത്തിക ദൃഢീകരണത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ ഊന്നി നിന്നുകൊണ്ട് ഒരു ദിവസം പോലും ട്രഷറി പൂട്ടാതെ ശമ്പളം പെൻഷൻ കൃത്യസമയത്ത് നൽകി സാമ്പത്തിക കൈകാര്യം ചെയ്യാൻ സർക്കാരിന് കഴിയുന്നുണ്ട് സർ. അല്ല, ആന പെറ്റ് കിടക്കുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ Kerala ത്തിൽ നിർവഹിക്കുന്ന കാര്യങ്ങൾ കൂടി മനസ്സിലാക്കണം സർ. സർ, കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചതും അതുപോലെ നാഷണൽ ഹൈവേക്ക് അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് സ്ഥലമേറ്റ ഇരുപത്തഞ്ച് ശതമാനം തുകയാണ് ദേശീയപാത കിടക്കേണ്ട ഒരു രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന് വേണ്ടി വന്നില്ല സർ. സർ, അപ്പോഴും ട്രഷറി ചെലവ് വർദ്ധിക്കുകയാണ്. ആ കണക്കുകളിലേക്ക് ഞാൻ പോകുന്നില്ല. എല്ലാ വർഷവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി നാനൂറ്റി ഏഴ് കോടി കോടി രൂപയാണ് ട്രഷറി ചെലവ് വർദ്ധിച്ചത് സർ. അതുപോലെ റവന്യൂ വകുപ്പിൽ സർ, ധനാഭ്യർത്ഥന പ്രധാനപ്പെട്ട വകുപ്പാണ്. കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് റവന്യൂ വകുപ്പ് നടപ്പിലാക്കിയ ശ്രദ്ധേയമായ പരിഷ്കാരങ്ങൾ സർ, എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭൂരേഖ, എല്ലാവർക്കും എല്ലാ സേവനങ്ങളും സ്മാർട്ട്. ഈ ലക്ഷ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അതിൻ്റെ ഭാഗമായി നടന്ന പ്രവർത്തനങ്ങൾ നാല് പട്ടയമേളകളിലായിട്ട് ഈ ഗവൺമെന്റ് കാലത്ത് ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മൂന്ന് കുടുംബങ്ങൾക്ക് പട്ടയം നൽകി സർ. സർ, ഈ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് ഏതാണ്ട് മൂന്ന് ലക്ഷത്തി മുപ്പതിനായി മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി പതിനാല് പട്ടയങ്ങൾ പാവപ്പെട്ടവർക്ക് ഭൂമി നൽകാൻ വേണ്ടി ഈ ഗവൺമെന്റ് നേതൃത്വം നടത്തുന്നതാണ് സാർ. എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല സാർ. പട്ടയ വിതരണത്തെ പ്രത്യേക ഡാഷ്ബോർഡ്, അതുപോലെ പട്ടയ വിതരണം തടസ്സപ്പെടുത്തുന്ന നിയമപരമായ പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് മാറ്റി ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ച ഗവൺമെന്റാണ് സാർ ഇത്. സാർ, അതുപോലെ പട്ടയങ്ങൾ സ്മാർട്ടാവുന്നു. വിതരണം ചെയ്ത പട്ടയങ്ങളെല്ലാം ഈ സ്മാർട്ട് ഈ പട്ടയങ്ങളായിട്ട് മാറുന്നു. ഭൂരഹിതർക്ക് ഭൂമി ലഭ്യമാക്കുന്നതിൻ്റെ വേഗത വർദ്ധിപ്പിക്കാൻ പട്ടയ മിഷൻ രൂപീകരിച്ച സർക്കാരാണത്. വില്ലേജ് തലത്തിലുള്ള വില്ലേജ് ഓഫീസർ കൺവീനറായിട്ടുള്ള വില്ലേജ് തല സമിതി മുതൽ ചീഫ് സെക്രട്ടറി ചെയർമാനായിട്ടുള്ള സംസ്ഥാനതല നിരീക്ഷണ സമിതി വരെയുള്ള സമിതികൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ വളരെ കൃത്യമായി റിവ്യൂ ചെയ്ത് Kerala ത്തിൽ ഭൂമി ഭൂമിയില്ലാത്തവർക്ക് ഭൂമി നൽകുന്നതിന് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏത് കാലത്തെ ഗവൺമെന്റിനും മാതൃകയാണ് സർ. അതുപോലെ എല്ലാ രേഖകളും ഡിജിറ്റലാക്കുക, ഭൂരേഖയെല്ലാം ഡിജിറ്റലാക്കുന്ന പ്രവർത്തനങ്ങൾ സർ. ആയിരത്തി നമ്മുടെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ ആരംഭിച്ചു. അതിൽ ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ് വില്ലേജുകൾ, രണ്ടാം ഘട്ടത്തിൽ ഇരുന്നൂറ്റി നാല് വില്ലേജുകൾ ഡിജിറ്റൽ സർവേ നടക്കുകയാണ് സർ. തൊള്ളായിരത്തി അറുപത്തിയാറിൽ ആരംഭിച്ച റീസർവേ നടപടിയുടെ സ്ഥിതി നമുക്കറിയാം. അമ്പത്തിയേഴ് വർഷം കൊണ്ട് തൊള്ളായിരത്തി പതിനൊന്ന് വില്ലേജുകളിൽ മാത്രമാണ് റീസർവേ നടപടികൾ പൂർത്തിയായിട്ടുള്ളത്. പക്ഷേ എന്നാൽ ഇപ്പോൾ സംസ്ഥാനത്ത് ഈ ഡിജിറ്റൽ സർവേ നാനൂറ്റി നാല് വില്ലേജുകളിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചു വർഷം കൊണ്ട് മുഴുവൻ വില്ലേജ് ഓഫീസുകളിലും ഭൂരേഖകൾ ഡിജിറ്റലാക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് പോവാണ് സർ. ആ ചാത്തന്നൂരിലെ സ്മാർട്ട് വില്ലേജ് ഓഫീസ്, അങ്ങയുടെ പരാമർശം നന്ദി. അതുപോലെ ഭൂസംരക്ഷണ കാര്യത്തിൽ ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ജനകീയ പങ്കാളിത്തം ഉറപ്പാക്കാനായിട്ടുള്ള ജനകീയ സമിതികൾ അത് നിശ്ചലമായി കിടന്നാണ് സർ. അതിനെല്ലാം പുനരുജ്ജീവിപ്പിച്ച് അത് ജനങ്ങളെ പങ്ക് ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള വില്ലേജ് ഓഫീസുകൾ പ്രവർത്തന അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ജനകീയ സമിതി നടക്കുകയാണ് സർ. സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എണ്ണത്തിനാണ് ഭരണാനുമതിയായത്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസായി അതിൻ്റെ നാനൂറ്റി എഴുപത്തെട്ടത്തിന്റെ പണി പൂർത്തിയായിട്ടുണ്ട് സർ. അതുപോലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൻ്റെ പേരിലുണ്ടായിട്ടുള്ള ഈ തരമാറ്റം, അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ, അതിന് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ, ഗവർണർ ഒപ്പിടാതിരുന്നപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള അദാലത്തുകൾ, അതിലൂടെ ആയിര പതിനായിരക്കണക്കിന് പരാതികളാണ് സർ അത് അതുമായി ബന്ധപ്പെട്ട് പരിഹരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സാർ ഇവിടെ പറഞ്ഞില്ലേ, എന്ത് പിന്നെ അഴിമതിയെ ദേശവൽക്കരിക്കുന്നു. റവന്യൂ വകുപ്പിൽ നടക്കുന്ന അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങൾ സർ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ റവന്യൂ വിജിലൻസ് വിഭാഗമുണ്ട്, അതുപോലെ വിവിധ സമിതികളുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ പോലും ഇപ്പോൾ ഞങ്ങളുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ കൊട്ടാരക്കരയിൽ ഇങ്ങനെ ഒരു ആക്ഷേപം വന്നപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് അഡീഷണൽ സെക്രട്ടറി അവിടെ വിട്ട് കൃത്യമായി അത് ഒരു പരിശോധന നടത്തി ആ ഉദ്യോഗസ്ഥനെ കയ്യോടെ പിടിച്ച് അങ്ങനെ ഏഴ് പേരിലധികമാണ് സസ്പെൻഷനിലായിട്ടുള്ളത്. ഒരു സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരു ജീവനക്കാരനെ പിരിച്ചുവിടാൻ നടപടിയിലേക്ക് പോവുകയാണ് സർ. റവന്യൂ വകുപ്പിലൊക്കെ അഴിമതിക്കെതിരായിട്ടുള്ള സുശക്തമായ നടപടികൾ സ്വീകരിച്ചു പോകുന്ന ഗവൺമെന്റാണ് സർ.
കൺക്ലൂഡ് കൺക്ലൂഡ് ചെയ്യാം.
രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് സർ സർ പത്ത് മിനിറ്റാണ് സർ,
ഒരു ഒരു മിനിറ്റ് അധികമായി. യെസ്,
ഒരു മിനിറ്റ്
ഒരു മിനിറ്റായി.
ഒരു മിനിറ്റ് കിട്ടിയിട്ടുണ്ട്.
കൺക്ലൂഡ് ചെയ്യാം.
ഞാൻ പറഞ്ഞത് സർ, രജിസ്ട്രേഷൻ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ, സ്മാർട്ട് രജിസ്ട്രേഷൻ ഓഫീസ് എന്ന് പറയുന്ന പ്രവർത്തനം വളരെ നന്നായി നടക്കുന്ന പ്രവർത്തനമാണ് സർ. സർ, ഒരു കാര്യം എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയാനുള്ളത്, റവന്യൂ വകുപ്പിൽ നേരത്തെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് പറഞ്ഞതുപോലെ മണ്ഡലത്തിലെ മുഴുവൻ രജിസ്ട്രേഷൻ ഓഫീസുകൾ സ്മാർട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണം സാർ. അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ധനാഭ്യർത്ഥനയെ അനുകൂലിക്കുകയാണ് സാർ.
Thank you.